വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാത്ത ഖരമാലിന്യ സംസ്കരണ പ്ലാന്റുകൾ വാങ്ങാം നേരിട്ട് മാനുഫാക്ചറുടെ അടുത്തു നിന്നും ഡിസ്കൗണ്ട് റേറ്റിൽ. പൂർണ്ണമായും സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയലിൽ നിർമ്മിച്ചത്. വീടുകൾക്കും വാണിജ്യ സ്ഥാപനങ്ങൾക്കും 100% അനുയോജ്യം. നാം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് മാലിന്യ സംസ്കരണം. മാലിന്യങ്ങൾ പല സ്ഥലങ്ങളിൽ വലിച്ചെറിയുമ്പോൾ പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാവുന്നു. പുഴകൾ മലിനമാവുന്നു. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ വരെ ബാധിക്കുന്നു. മാലിന്യ സംസ്കരണത്തിന് ഇത് ശാശ്വത പരിഹാരമാണ് MECON incinerator. Paper, napkin, diaper, മറ്റും കത്തുന്ന പാഴ്വസ്തുക്കൾ തുടങ്ങിയവ നിക്ഷേപിച്ചതിനു ശേഷം ഒരു പേപ്പർ കത്തിച്ച് ഇൻസിനറേറ്ററിൽ ഇട്ടാൽ ഓക്സിജന്റെ സഹായത്താൽ കത്തി ഏതാനും മിനിറ്റിൽ തന്നെ മാലിന്യങ്ങൾ ശരിക്കും സുരക്ഷിതമായ രീതിയിൽ സംസ്കരിക്കപ്പെടും. ഇതൊരു എൻക്ലോസ്ഡ് ഫർണർ ആയതിനാൽ തീ കാറ്റിൽ പടർന്നുണ്ടാവുന്ന അപകടങ്ങൾ ഒഴിവാക്കാം. മാലിന്യം കത്തുമ്പോൾ ഉണ്ടാവുന്ന പുക ഇൻസിനറേറ്ററിന്റെ പുകക്കുഴൽ വഴി 20 അടി ഉയരത്തിൽ പുറന്തള്ളുന്നതിനാൽ ഈ പുക ബ്രീത്തിങ് സോണിലേക്ക് കടന്നു വരില്ല. ആയതിനാൽ ക്യാൻസർ, ആസ്മ, ത്വക്ക് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾക്കും കാരണമാവുന്ന പുകയിൽ നിന്നും രക്ഷപ്പെടാം. മാലിന്യം സംസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചാരം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഒപ്പം ക്ലീൻ ഇന്ത്യൻ പദ്ധതിയുടെ ഭാഗമാവുകയും ചെയ്യാം.
ഞങ്ങളുടെ ഈ ഇൻസിനറേറ്റർ ഇന്ത്യക്കകത്തെ എല്ലായിടത്തും ഫ്രീ ഡെലിവറിയും ഞങ്ങൾ നിങ്ങൾക്കായി ചെയ്തു തരുന്നു. അതും 10 വർഷത്തെ വാറന്റിയോട് കൂടി. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്നതിനാൽ 100% ക്വാളിറ്റിയും ഈസി ടു ആക്സസും ഞങ്ങൾ നിങ്ങൾക്കായി ഉറപ്പു നൽകുന്നു. അപ്പോൾ ഡയപ്പറുകളും കാര്യങ്ങളും കത്തിപ്പോകാൻ എളുപ്പത്തിന് വേണ്ടി നമ്മൾ സംവിധാനമാക്കിയിട്ടുള്ള മോഡലാണിത്. 5000 മുതൽ നമുക്ക് 5 ലക്ഷം വരെയുള്ള മെഷീൻ വരെ ഉണ്ടാക്കി തരാൻ പറ്റും. ചെയ്യുന്ന മെറ്റീരിയൽ 100% ക്വാളിറ്റി ഉറപ്പ് പറയാൻ പറ്റും. 1.5 ഇഞ്ച് കനത്തിൽ ഈ ഒരു കനം മൊത്തം കാസ്റ്റബിൾ ആണ്. അതായത് മെറ്റീരിയലിലേക്ക് ചൂടടിക്കില്ല. അതുകൊണ്ടാണ് കൈ പൊള്ളുന്ന തരത്തിൽ ചൂട് വരില്ലെന്ന് പറഞ്ഞത്. വോൾ കേരള ഡെലിവറി ഉണ്ട്. അതുകൊണ്ട് എവിടുന്ന് ഫോൺ വിളിച്ചാലും ഞങ്ങൾ അവിടെ വീട്ടിലെത്തിച്ചു തരും. ഇനിയിപ്പോൾ കുത്തിച്ചൊരിയുന്ന മഴയാണെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിലെ വേസ്റ്റ് സാധനങ്ങൾ കത്തിക്കാവുന്നതാണ്. അഥവാ പാമ്പേഴ്സ് അടക്കമുള്ള സാധനങ്ങൾ കത്തിച്ചു കളയാവുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഒരു ഇൻസിനറേറ്ററാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വേസ്റ്റ് ഡിസ്പോസ്
യാതൊരു ഇന്ധനമോ വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാത്ത ഖരമാലിന്യ സംസ്കരണ പ്ലാന്റുകൾ വാങ്ങാം നേരിട്ട് മാനുഫാക്ചറുടെ അടുത്തു നിന്നും ഡിസ്കൗണ്ട് റേറ്റിൽ. പൂർണ്ണമായും സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയലിൽ നിർമ്മിച്ചത്. വീടുകൾക്കും വാണിജ്യ സ്ഥാപനങ്ങൾക്കും 100% അനുയോജ്യം. നാം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് മാലിന്യ സംസ്കരണം. മാലിന്യങ്ങൾ പല സ്ഥലങ്ങളിൽ വലിച്ചെറിയുമ്പോൾ പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാവുന്നു. പുഴകൾ മലിനമാവുന്നു. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ വരെ ബാധിക്കുന്നു. മാലിന്യ സംസ്കരണത്തിന് ഇത് ശാശ്വത പരിഹാരമാണ് MECON incinerator.
പേപ്പർ, നാപ്കിൻ, ഡയപ്പർ, മറ്റും കത്തുന്ന പാഴ്വസ്തുക്കൾ തുടങ്ങിയവ നിക്ഷേപിച്ചതിനു ശേഷം ഒരു പേപ്പർ കത്തിച്ച് ഇൻസിനറേറ്ററിൽ ഇട്ടാൽ ഓക്സിജന്റെ സഹായത്താൽ കത്തി ഏതാനും മിനിറ്റിൽ തന്നെ മാലിന്യങ്ങൾ ശരിക്കും സുരക്ഷിതമായ രീതിയിൽ സംസ്കരിക്കപ്പെടും. ഇതൊരു എൻക്ലോസ്ഡ് ഫർണർ ആയതിനാൽ തീ കാറ്റിൽ പടർന്നുണ്ടാവുന്ന അപകടങ്ങൾ ഒഴിവാക്കാം. മാലിന്യം കത്തുമ്പോൾ ഉണ്ടാവുന്ന പുക ഇൻസിനറേറ്ററിന്റെ പുകക്കുഴൽ വഴി.
ഇത് നമ്മുടെ ഇവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഉപയോഗിച്ചിരിക്കുന്ന പ്രോഡക്റ്റാണ്. മെക്കോൺ എന്ന് പറയുന്ന കമ്പനിയാണ്. നൽ വേസ്റ്റ് എന്നാണ് ഈ പ്രോഡക്റ്റിൻ്റെ ബ്രാൻഡ് നെയിം. ഇൻസിനറേറ്റർ അങ്ങനെ തന്നെ ഇതിന് പറയുന്നത്. ആ ഒരു പ്രോഡക്റ്റാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള നമ്മുടെ ഡോക്ടറിൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വീട്ടിൽ നിങ്ങൾ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് അല്ല കേട്ടോ, കത്തിക്കാൻ പറ്റുന്ന വേസ്റ്റുകളെല്ലാം തന്നെ ഇതിൽ നമുക്ക് കത്തിക്കാൻ പറ്റും. അതിൽ കത്തിക്കാൻ പറ്റുന്ന വേസ്റ്റ് ഏതാണെന്ന് സ്പെസിഫിക് ആയിട്ട് പറയാം. ഒന്ന്, നമ്മുടെ ഈ പേപ്പർ വേസ്റ്റുകൾ, അതുപോലെ കരിയില പോലുള്ള സാധനങ്ങൾ, KFC പോലുള്ള ചിക്കനൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ എല്ല് പോലുള്ള സാധനങ്ങൾ, മുട്ടയുടെ തോട് പോലുള്ള സാധനങ്ങൾ, പ്ലാസ്റ്റിക് ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടുകയില്ല, പ്ലാസ്റ്റിക് ഇതിനകത്ത് ഇടാൻ പാടില്ല, അതതിനകത്ത് ഉരുകി പിടിക്കും. എത്രയും ബെസ്റ്റായിട്ടുള്ളൊരു പ്രോഡക്റ്റ്, വളരെ കൺട്രോൾഡായിട്ട് നമുക്ക് നമ്മുടെ വേസ്റ്റ് കത്തിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ പറഞ്ഞ സംഗതി. ഒരു നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ട് നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം.